ചിലർക്കൊക്കെ ഈ ഡ്രസ്സ് ഇങ്ങനെ റൂമിലെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങ് വലിച്ചെറിയാന്നുള്ള ഒരു ഹാബിറ്റ് ഉണ്ട് അല്ല? ഒരുപാട് തെറി അവരതുകൊണ്ട് കേൾക്കാറുണ്ട്. എന്നാൽ അത്തരക്കാർക്ക് ഇനി സന്തോഷിക്കാം, കാരണം പുതിയ ടെക്നോളജി ഇറങ്ങിയിട്ടുണ്ട്. ആ ഡ്രസ്സ് നമ്മൾ റൂമിലെത്തിയത് ഇതുപോലെ അങ്ങ് എറിഞ്ഞു കൊടുത്താൽ മതി. ഏത് റൂമിൽ നിന്നാണെങ്കിലും ഇത് പറ്റും. അവിടേക്ക് ഇതുപോലൊരു സംവിധാനം ഒരുക്കണമെന്ന് മാത്രം. ഇതിന് സ്പെഷ്യൽ നമ്മളെ വീട്ടിൽ വയറിംഗ് ഒക്കെ ചെയ്യണ മാതിരി സംവിധാനം ഒരുക്കേണ്ടി വരും. അത് ബ്ലൂമിങ് ബ്രില്യൻ ടെക് ഒരു സ്പാനിഷ് കമ്പനിയാണ്. അവർ ഇത്തരക്കാരെ ഉദ്ദേശിച്ചിട്ട് ഈ ടെക്നോളജി ഇറക്കിയിട്ടുള്ളത്. ഇവർക്ക് കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുണ്ട്. അപ്പൊ മോശമുള്ള സംഗതിയൊന്നും ഇവരുണ്ടാക്കില്ല എന്നറിയാലോ. അതൊരു സെൻട്രൽ വാക്വം സിസ്റ്റം. മെയിനായിട്ടുള്ള ഒരു വാഷിംഗ് മെഷീൻ ഉണ്ടാവും. അതിലേക്ക് പല റൂമിൽ നിന്നും ഇങ്ങനെ പൈപ്പുകളുണ്ടാവും. ആ പൈപ്പിന്റെ അവിടെ സ്വിച്ചോ മറ്റോ അമർത്തിയിട്ട് നമ്മൾ വസ്ത്രം ഇങ്ങനെ കാണിച്ചാൽ മതി, കാറ്റ് വാക്വം ക്ലീനർ പോലെ ഷും എന്ന് വന്നിട്ട് പിടിച്ച് ഡ്രസ്സും കൂടിക്കോളും. ദാ ഇതുപോലെ ജസ്റ്റ് ആ വാക്യൂം ഹോസിന്റെ അവിടെ സ്വിച്ച് ഇടുക. വൃത്തിയില്ലാത്ത വസ്ത്രങ്ങൾ നമ്മൾ ഇട്ട് വെക്കുമല്ലോ, അതിലിട്ട് വെച്ചിട്ട് ഈ പൈപ്പിലൂടെ കയറ്റി വിടണമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ എപ്പോഴാ തോന്നണമെന്ന് വെച്ചാൽ അതുപോലെ അപ്പപ്പോ ഈ പൈപ്പിലൂടെ കയറ്റി വിടാം. ആ വസ്ത്രം പൈപ്പിൻ്റെ ഉള്ളിലൂടെ നിണങ്ങ് കയറിപ്പോയിട്ട് സെൻട്രൽ വാക്യൂം സിസ്റ്റത്തിൽ ചെന്ന് ക്ലീനിങ് ഒക്കെ നടത്തി അപ്പുറത്തെ ബക്കറ്റിൽ ഫുൾ ക്ലീൻ അല്ലെങ്കിൽ തിളങ്ങണ ഡ്രസ്സ് അങ്ങ് ചാടും. അതായത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങളുടെ നാറിയ സോക്സ് പൈപ്പിൻ്റെ മുന്നിൽ ഇത് അതുപോലെ അങ്ങ് കാണിക്കണം, നേരെ അത് വലിഞ്ഞ് പൈപ്പിൻ്റെ ഉള്ളിൽ കൂടെ പറന്ന് വാഷിംഗ് മെഷീനിൽ പോയി ചാടണ്. അങ്ങനെ പല റൂമിൽ നിന്നും ഇതുപോലത്തെ ഡ്രസ്സുകൾ വന്നിട്ട് അവിടെ വന്ന് കുമിഞ്ഞു കൂടണ്. പിന്നെ അത്യാവശ്യമായും തോന്നിയ ആ മെഷീൻ അങ്ങ് ക്ലീൻ ആക്കിയിട്ട് ഇത് കളക്ട് ചെയ്യുന്ന പൈപ്പുണ്ട്, അതിലൂടെ പോയി അപ്പുറത്ത് വേറെ ബക്കറ്റുണ്ട്, അതിലേക്ക് ഒന്ന് ചാടി. എന്താ സുഖം അല്ലേ?